ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് പടപൊരുതാൻ ആർക്കും ധൈര്യമില്ലായിരുന്നു. പടവാളും തോക്കും സാമ്രാജ്യത്തിന് ഒരു പോറൽ പോലും നൽകില്ലെന്ന് എല്ലാവർക്കും അറിയാം. അഹിംസ എന്ന ഒരു പുതിയ പടവാൾ കണ്ടുപിടിച്ച ഗാന്ധിജി ഓരോ സത്യാഗ്രഹങ്ങൾ തോൽക്കുമ്പോഴും തിരിച്ചുവരവിൻ്റെ കഥയാണ് നമ്മെ പഠിപ്പിച്ചത്. തിരകൾ തീരത്തോട് അടുക്കുകയാണ്. പെട്ടെന്ന് കൂട്ടത്തിലെ കുഞ്ഞൻ തിര ആ കാഴ്ച കണ്ടു. തനിക്ക് മുൻപേ പോയ തിര കടൽ ഭിത്തിയിൽ തട്ടി ചിതറിത്തെറിക്കുന്നു. പിന്നോട്ട് വലിയാൻ തുടങ്ങിയ അവനോട് പിന്നാലെ വന്ന തിര ചോദിച്ചു, നിനക്കെന്തു പറ്റി? കുഞ്ഞൻതിര പറഞ്ഞു, നമ്മൾ അവസാനിക്കാൻ പോവുകയാണ്, ആ ഭിത്തിയിൽ തട്ടി ഇല്ലാതാകും. മറ്റേ തിര പറഞ്ഞു, നീ വെറും തിരയല്ല, നീയാണ് കടൽ. ചിന്നിച്ചിതറുന്നതെല്ലാം അവസാനിക്കുന്നില്ല. ഉറവിടവും ഉൾക്കരുത്തും അറിയാമെങ്കിൽ എവിടെ നിന്ന് വരുന്നു എന്ന തിരിച്ചറിവ് ആത്മവിശ്വാസത്തിൻ്റെ ഭാഗമാണ്. വനത്തിൽ വളർന്ന വൃക്ഷത്തിന് പൂച്ചട്ടിയുടെ ആവശ്യമില്ല. വെള്ളവും വായുവും സ്വയം വലിച്ചെടുത്ത് മഴുവിൻ്റെ മുന്നിൽ പോലും കീഴടങ്ങാതെ അത് വീണ്ടും തളിർത്തുകൊണ്ടിരിക്കും. പെട്ടെന്ന് തളർന്ന് വീഴുന്നവരെല്ലാം അപ്രത്യക്ഷരായത് പിന്തുണയില്ലാത്തതുകൊണ്ടോ ചവിട്ടി നിൽക്കാൻ പറ്റിയ നിലമില്ലാത്തതുകൊണ്ടോ ആണ്. വേരുകൾ ഉറപ്പിക്കാതെ മാനത്തെ തൊടാനിറങ്ങിയാൽ അടിവേരോടെ പിഴുതെറിയപ്പെടും. ബലം നൽകുന്നവരുടെ കൂടെയുള്ള യാത്രകൾ എല്ലാ തകർച്ചകളെയും അതിജീവിക്കാൻ സഹായിക്കും. സ്വയം ആരെന്ന് തിരിച്ചറിയാത്തവരെല്ലാം പ്രതിരോധിക്കാൻ പോലും തയ്യാറാകാതെ കീഴടങ്ങും. തിരിച്ചുവരവ് സാധ്യമല്ലാത്ത എന്തു പരാജയമാണുള്ളത്? ചിതറിത്തെറിക്കുന്ന ഓരോ ജലകണികയും പിന്നീട് പറയുന്നത് പതിന്മടങ്ങ് ശക്തിയുള്ള തിരിച്ചുവരവിൻ്റെ കഥയാണ്. അവനവനെ തകർക്കാൻ അവനവന് മാത്രമേ കഴിയൂ. തകരാൻ സ്വയം തീരുമാനിക്കാത്ത ആരെയും ആർക്കും തകർക്കാനാവില്ല.
എന്തുകൊണ്ട് വിടവാങ്ങണം എന്നതിന് കണ്ടെത്തുന്ന 1000 കാരണങ്ങളോടൊപ്പം എന്തുകൊണ്ട് പിടിച്ചു നിൽക്കണം എന്നതിനുള്ള തീക്ഷ്ണമായ ഒരു കാരണമെങ്കിലും കണ്ടെത്തിയാൽ പിന്നെ സംഭവിക്കുന്നത് ഉയർത്തെഴുന്നേൽപ്പായിരിക്കും.